ഇടയ്ക്കിടെയുള്ള മിസ്ഡ് ബീറ്റുകൾ വളരെ അപകടകരമായിരിക്കണമെന്നില്ല. ഹൃദയമിടിപ്പ് ഒഴിവാകുന്നത് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന്, സാധാരണ പ്രതീക്ഷിക്കുന്ന സ്പന്ദനത്തിൻ്റെ അഭാവത്താൽ. രണ്ട്, അകാല സ്പന്ദനം ഉണ്ടാകുന്നു, പക്ഷേ അനുഭവപ്പെടുന്നില്ല. അതിനുശേഷമുള്ള കോമ്പൻസേറ്ററി വിരാമം ശ്രദ്ധിക്കപ്പെടുന്നു. ഇവയിൽ ഏതെങ്കിലും വല്ലപ്പോഴും ഉണ്ടായാൽ അത് വലിയ പ്രാധാന്യമുള്ളതായിരിക്കില്ല. എന്നാൽ ആവൃത്തി വർദ്ധിക്കുകയാണെങ്കിൽ അപൂർവമായി കൂടുതൽ ഗുരുതരമായ ഹൃദയതാള തകരാറുകൾക്ക് കാരണമാകാം. എപ്പിസോഡ് സമയത്ത് രേഖപ്പെടുത്തുന്ന ഒരു ഇ സി ജി ഏത് തരത്തിലുള്ള റിതം തകരാറാണ് ഉള്ളതെന്ന് വ്യക്തമാക്കും. ഒരു സാധാരണ ഇ സി ജിയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ക്ഷണികമാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഹോൾട്ടർ റെക്കോർഡിംഗ് തിരഞ്ഞെടുക്കാം. ഇത് ഒരു ദിവസത്തെ മുഴുവൻ റിതം തകരാറുകളും രേഖപ്പെടുത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യും. അതിലും വിരളമാണെങ്കിൽ സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന തകരാറുകൾ രേഖപ്പെടുത്തുന്ന എക്സ്റ്റേണൽ ലൂപ്പ് റെക്കോർഡറുകൾ ഒരാഴ്ച വരെ ഉപയോഗിക്കാവുന്നതാണ്.